ഹലോ, ഇന്നൊരു അടിപൊളി മട്ടൻ ബിരിയാണിന്റെ റെസിപ്പിയാണ്. നമ്മളെ കണ്ണൂർ സ്റ്റൈലിലുള്ള ഒരു കിടിലൻ ദം ബിരിയാണി. അധികം മസാല കുത്തൊന്നും ഇല്ലാത്ത നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള സൂപ്പർ ബിരിയാണിയാണ്. ഈ സെയിം മെത്തേഡിൽ നമുക്ക് ബീഫ് വെച്ചിട്ടും ചെയ്യാം. ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. അത് വിനാഗിരിയും ഉപ്പെല്ലാം ചേർത്തിട്ട് നല്ലോണം വൃത്തിയിൽ കഴുകിയെടുത്തതാണ്. അത് കുക്കറിലേക്ക് ഇട്ടെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂണ് ഗരം മസാല, പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. പിന്നെ അതാ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, 1 ടീസ്പൂണ് ലെമൺ ജ്യൂസ്, പിന്നെ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത മല്ലിയില, ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം കൈ കൊണ്ട് കുഴച്ചെടുക്കാം. മട്ടനും പൊടികളെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഓരോ മീറ്റിന്റെ വേവിനനുസരിച്ചിട്ടും കുക്കറിനനുസരിച്ചിട്ടും മാറ്റം വരും. അപ്പോൾ സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇതാ ബിസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള 2 ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ല നൈസായിട്ട് ഒരേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് പൊരിച്ചെടുക്കാം. ഉള്ളി പൊരിക്കാൻ യൂസ് ചെയ്യുന്ന ഓയിൽ തന്നെ മസാലക്കും റൈസിനെല്ലാം എടുക്കുമ്പോൾ നല്ല ബിരിയാണിക്ക് നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടോടുകൂടി തന്നെ ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. ബിരിയാണിയിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇടുന്നത് ഇഷ്ടമാണെങ്കിൽ ഈ ഉള്ളി പൊരിക്കുന്ന സമയത്ത് തന്നെ അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. ഇനി ഇതാ മസാലക്ക് വേണ്ടിയിട്ട് 3 പച്ചമുളക്, 1 പിടി മല്ലിയില, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി, ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. 2.5 കപ്പ് റൈസിനാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളിയാണെങ്കിൽ ഒരു 2.5 ഉള്ളി എടുത്താൽ മതി. ഞാൻ ചെറുതായതുകൊണ്ടാണ് 4 എടുത്തത്. നമ്മൾ എത്രയാണ് അരി എടുക്കുന്നത് അതിന് കണക്കായിട്ട് ഉള്ളി എടുത്താൽ മതി. അപ്പം ഉള്ളിയും നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത സെയിം ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളിലേക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീറ്റിൽ ഉപ്പ് ചേർത്തിനപ്പം നമ്മൾ ഈ ചേർക്കുന്ന ഉള്ളി, തക്കാളി അതിനെല്ലാം ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഉപ്പും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഉള്ളി നല്ലോണം വാടി കളറ് മാറി വരുമ്പം ക്രഷ് ചെയ്ത് വെച്ച പച്ചമുളക്, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം അതെല്ലാം കംപ്ലീറ്റ് ഇതിലേക്ക് ചേർത്തിട്ട് നല്ല പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം.
നല്ല വലിപ്പമുള്ള ഒരു തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ചെറുതാണെങ്കിൽ 1.5 രണ്ടെല്ലാം ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടിയാണ് ചേർക്കുന്നത്. ഇതും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർത്തിട്ട് നല്ലോണം തക്കാളി ഉടഞ്ഞ് വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയെല്ലാം നല്ലോണം കുക്കായിട്ട് വരുമ്പം നമ്മൾ കുക്ക് ചെയ്ത് വെച്ച മീറ്റില്ലേ, അതിന്റെ ഗ്രേവി മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസ്, പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളിയിൽ നിന്ന് ഒരു ഹാഫ് നല്ലോണം പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ച് വെച്ച മട്ടനും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്താൽ മസാല റെഡിയായ നല്ല അടിപൊളി മസാലയാണ്. ഓവർ മസാല കുത്തൊന്നും ഇല്ലാത്ത നല്ല ഫ്ലേവറുള്ള മസാലയാണ്. അപ്പോൾ ഇത് മസാലയെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി റൈസിനായിട്ട് ഞാൻ 2.5 കപ്പ് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകിയിട്ട് ഒന്ന് ഡ്രെയിൻ ചെയ്ത് വെക്കാം. റൈസ് ഉണ്ടാക്കാനുള്ള പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉള്ളി പൊരിച്ച സെയിം ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി നല്ല ഫ്ലേവറുള്ള ബിരിയാണി ആയിരിക്കുമേ. ഉള്ളി പൊരിച്ച ഓയിലിൽ തന്നെ എല്ലാം ചെയ്യുമ്പം വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഓയിൽ ഒഴിച്ച് അതിലേക്ക് സ്പൈസസും കൂടി ചേർത്തിട്ട് 2.5 കപ്പ് അരിയായതുകൊണ്ട് 3.75 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസ്. ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുമ്പം റൈസ് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല, നല്ല വേറിട്ടിട്ട് തന്നെ കിട്ടും. വെള്ളം നല്ലോണം തിളച്ച് വരുമ്പം കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ച അരി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ 4 മിനിറ്റ് വെക്കാം. അപ്പോൾ വെള്ളവും റൈസും ലെവലായിട്ട് വരും. പിന്നെ ലോ ഫ്ലെയിമിൽ 6 മിനിറ്റും കൂടി വെച്ചാൽ നല്ല റൈസ് കിട്ടുമേ. അപ്പോൾ ഇതാ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ ടോപ്പിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ഇങ്ങനെ അവസാനം ചേർക്കുമ്പം നല്ല ഫ്ലേവർ കിട്ടുമേ. അപ്പം ഗീയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് റൈസ് 3 പോർഷനും മസാല 2 പോർഷനും ആക്കിയിട്ട് ദം ചെയ്തെടുക്കാം. പൊരിച്ച ഉള്ളിയിലേക്ക് മല്ലിയിലയും ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊരു 10 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കാം. ബിരിയാണിയിൽ എപ്പം കഴിച്ചിടത്തോളം നമ്പർ 1 ആയിട്ട് തോന്നൽ കണ്ണൂർ സ്റ്റൈൽ, ആ ഒരു മലബാർ സ്റ്റൈൽ ബിരിയാണിയാണ്. അപ്പം ഇത് ആ ഒരു കറക്റ്റ് ടേസ്റ്റിലുള്ള ബിരിയാണിയാണ്. അധികം മസാല കുത്തൊന്നുമില്ലാത്ത, ഓവർ മസാലകളെല്ലാം ചേർത്തിട്ട് ചെയ്യുമ്പം ആ ബിരിയാണിന്റെ കറക്റ്റ് ടേസ്റ്റ് ഒരിക്കലും കിട്ടൂലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, കിടിലൻ റെസിപ്പിയാണ്. നമുക്ക് ഇതിനും പാർട്ടിയിലെല്ലാം ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, എന്തെങ്കിലും കമൻറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.